ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ നയന എല്ലാവരോടും സത്യം വിളിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ അവളുടെ അമ്മോടും അച്ഛനോടൊക്കെ സത്യം പറയുന്നുണ്ട്. ഇങ്ങനെ ആദർശല്ല ചന്തുമോളുടെ അച്ഛൻ അബിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഞെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ഗോവിന്ദ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആദർശിനോട് ഗോവിന്ദ് മാപ്പ് പറയുന്നുണ്ട്. തൊഴുതിട്ട് മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയ്യ അങ്ങനെയൊന്നും ചെയ്യരുത് വെച്ചാന്ന് ആദർശ് പറയുന്നുണ്ട്. പിന്നെ കനക നയനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അഭി ചെയ് അഭി ചന്തുമോളുടെ അച്ഛനാണെന്നറിയാൻ ഞങ്ങൾക്ക് ഇത്ര വലിയ അത്ഭുതമൊന്നുമില്ല, അവൻ ഏത് നേരം തെറ്റ് ചെയ്തും കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നവ്യേച്ചി ഏത് നേരം സമയം കിട്ടുമ്പോഴും തഞ്ചം കിട്ടുമ്പോഴൊക്കെ ഏത് നേരം ആദർശേട്ടനെ അപമാനിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ രണ്ടാളും അത് നവ്യേച്ചിയോടൊന്നും പറയാത്ത എന്താ വെച്ചാൽ ചേച്ചിയുടെ ജീവിതം സുഖമായിട്ട് പോണേ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദു അവളത് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാളെ എന്തിനാ നമ്മുടെ നവ്യേച്ചിയുടെ ജീവിതത്തിൽ എന്തിനാ ഇങ്ങനെ ഒരാൾ നമ്മുടെ നവ്യേച്ചിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.